രാഹുലിന്റെ പിതാവ് രാജേന്ദ്രക്കുറുപ്പ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയക്ക് പിന്നാലെയാണ് രാഹുലിന്റെ പിതാവ് അകാലത്തിൽ വിട പറയുന്നത്. മരണത്തിന് പിന്നാലെ ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധിച്ചു. രാഹുലിന് 2 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛന്റെ ഖദർ ധരിച്ചപ്പോഴുള്ള സുരക്ഷിതത്വമാണ് തന്നെ കോൺഗ്രസിലേക്ക് അടുപ്പിച്ചതെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛനോടുള്ള വൈകാരികമായ അടുപ്പമാണ് തന്നെ കോൺഗ്രസ്കാരനാക്കിയതെന്ന് രാഹുൽ ഒരഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ അച്ഛൻ ഇന്ത്യൻ ആർമി ഓഫീസറും കറകളഞ്ഞ കോൺഗ്രസ്കാരനുമായിരുന്നു. ഖദറിട്ട് നടക്കുന്ന മനുഷ്യൻ. രാഹുലിന്റെ കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരിച്ചതുകൊണ്ട് പിന്നീടങ്ങോട്ട് അമ്മ ബീനയായിരുന്നു എല്ലാം. ഒരിക്കൽ രാഹുൽ അച്ഛന്റെ ഖദറിട്ടപ്പോൾ വൈകാരികമായ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. അന്ന് വെറുതെ ഇട്ടുനോക്കിയ ആ ഖദർ മനസ്സിനകത്ത് ഇപ്പോഴും ധരിക്കുന്നുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ 18,669-ന്റെ ഭൂരിപക്ഷത്തിൽ മിന്നും വിജയം കരസ്ഥമാക്കി. കുട്ടിക്കാലത്തേയുള്ള ആഗ്രഹമായിരുന്നു രാഷ്ട്രീയക്കാരനാകുക എന്നുള്ളത്. അച്ഛനിൽ നിന്ന് കിട്ടിയ വൈകാരികമായ അടുപ്പത്തോടൊപ്പം വായിച്ചും അറിഞ്ഞും പ്രസ്ഥാനത്തോട് പ്രണയമായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ദുഃഖങ്ങൾ ഒരിക്കൽ സന്തോഷമായി മാറും. എന്നും കരച്ചിൽ മാത്രമാവില്ല. കരയുവാൻ ഒരു കാലമുണ്ടെങ്കിൽ ചിരിക്കുവാനും നമുക്കൊരു കാലമുണ്ടാകും. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.